പുത്തുമല കാശ്മീരിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ വിളയാട്ടം. സ്ഥിരമായി ജനവാസ മേഖലയിൽ കാട്ടാന എത്തുന്നതിൽ നാട്ടുകാർക്ക് പ്രതിഷേധം. ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുമെന്നും നാട്ടുകാരുടെ മുന്നറിയിപ്പ്. കാശ്മീർ ഭാഗത്ത് ഇന്ന് പുലർച്ചെ നാലു മണിക്ക് പ്രദേശവാസിയായ സാദിഖിന്റെ തോട്ടത്തിലാണ് ആന വന്നത്. സാദിഖിന്റെ തോട്ടത്തിലെ കമുകുകൾ നശിപ്പിച്ചു. കുറച്ചു ദിവസമായി കാട്ടാനകൾ ഈ പരിസരത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ചൂരൽമല, സൂചിപ്പാറ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആനയുടെ സാമീപ്യം ഉണ്ടായിരുന്നു. ജനവാസ മേഖലയിലിറങ്ങി കൃഷികൾ നശിപ്പിക്കുന്നത് പതിവായിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനയെ വനത്തിലേക്ക് തുരത്തിയത്.
നാല് മണിക്കാണ് നമ്മൾ സൗണ്ടൊക്കെ ഇട്ടിട്ട് നോക്കണം. നോക്കുന്ന സമയത്ത് ആന വന്നിട്ട് ഇത് ചവിട്ടി പൊളിച്ച് ഇവിടെ ഇറങ്ങി നമ്മൾ കൃഷിയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ബഹളമൊക്കെ വെച്ചപ്പോൾ ആന പോയി. സാധാരണ ഫോറസ്റ്റുകാർ ആന തടയിലൊക്കെ ഉണ്ട് അവിടെ അങ്ങനെ വെച്ചിട്ട്. പക്ഷെ ഇന്നലെ കറണ്ടും ഇല്ല, ഒന്നുമില്ല, മഴയൊക്കെ പെയ്ത് കാരണം ഫോറസ്റ്റുകാർ ആരും എന്താ വെച്ചാൽ ഇവിടേക്ക് വന്നിട്ടില്ല. പിന്നെ അവർ രാവിലെ വന്ന് നോക്കി പോയി തോന്നുന്നു. ഞാൻ അവരോട് വിവരം പറഞ്ഞിരുന്നു. ആനയെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ. തെങ്ങും കഴുങ്ങൊക്കെ പച്ചക്കാട് മുതൽ കാശ്മീർ മൊത്തം ഏലവയിലും ഇവിടെ കംപ്ലീറ്റ് ആനന്റെ ശല്യം കൂടുതലാണ്. കള്ളാടിയിലൊക്കെ ദിവസം ഒരു ദിവസമില്ലാതെ ആന വരുന്നുണ്ട്. നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി കണ്ടെത്തണം എന്നാ പറയാനുള്ളത്. ആകെയുള്ള കൃഷി എന്ന് പറഞ്ഞാൽ കുറച്ച് കഴുങ്ങും കുറച്ച് തെങ്ങുമാണ്. ഇനി തുടർച്ചയായിട്ട് ആന വന്നു, തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പൊ ഇന്നിപ്പോ ആന ദാ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, പോയിട്ടുമില്ല.
നാട്ടിലിറങ്ങുന്ന ആനകളെ വനപാലകർ ഓടിക്കാറുണ്ടെങ്കിലും ആന വീണ്ടും അതേ സ്ഥലത്തേക്ക് എത്തുകയാണ് പതിവ്. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Meppadi.